ഈ വീഡിയോയിലുടനീളം ഞാൻ കരയാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്രമാത്രം കുറ്റബോധത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നത്. ഇന്ന് വരെ ഇത്രത്തോളം ഒരു മനപ്രയാസം എൻ്റെ ഉള്ളിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. സത്യമാണ്, ഒരു കള്ളവുമല്ല. അതായത് ഞാൻ വല്ലപ്പോഴൊക്കെ കുളിക്കാറുണ്ട്. മാസത്തിലൊരു രണ്ടോ മൂന്നോ തവണയൊക്കെ കുളിക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. കുളിക്കുന്നതിൻ്റെ പേരിലല്ല കേട്ടോ കുറ്റബോധം. കുറ്റബോധം വേറൊരു കാര്യത്തിലാണ്. കുളിച്ചോണ്ട് ഇന്നിപ്പോൾ കുറച്ച് മുന്നേ ഞാനിങ്ങനെ കുളിക്കുമ്പോൾ തലയിലേക്ക് വെള്ളം ഇങ്ങനെ വന്നങ്ങ് വീഴുമ്പോൾ എൻ്റെ ഉള്ളിലൊരു സത്യം എൻ്റെ ഉള്ളിലങ്ങ് തെളിഞ്ഞു വന്നു. ഇതാണ് ഇതിൻ്റെ ശരി എന്ന് പറയുന്നൊരു ബോധ്യം എൻ്റെ ഉള്ളിലങ്ങോട്ട് നിറഞ്ഞു. പ്രകൃതി നിറച്ചതായിരിക്കും. അപ്പോൾ എനിക്ക് ആ സമയം മുതൽ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു വിങ്ങലങ്ങ് വിങ്ങാൻ തുടങ്ങിയതാണ്. ഞാൻ ഒരുപാട് സമയം കരഞ്ഞു ഇതിനോടകം. ഒരുപക്ഷെ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈ കരച്ചിൽ ആ ഒരു ഒന്ന് ശമിക്കുമെന്നും എൻ്റെ കുറ്റബോധത്തിനൊരു ആറല് സംഭവിക്കുമെന്നും ഞാൻ വിചാരിക്കുകയാണ്. അതുകൊണ്ടാണ് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് പറയാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മോശമൊരു മനോഗതിയിൽ ഞാൻ ഒരിക്കലും നിങ്ങളെ കാണാൻ വരില്ല. നാട്ടിൽ നിന്ന് രാവിലെ അമ്മ വിളിച്ചു. അമ്മ വിളിച്ചിട്ട് ചോദിച്ചു, മക്കൾക്കിപ്പോൾ യൂട്യൂബിൽ ലൈക്കും കമൻറ്റും ഒന്നും കിട്ടുന്നില്ല. കമൻ്റ് എന്നല്ല ഉദ്ദേശിച്ച, കാഴ്ചകൾ, ലൈക്കും വ്യൂസും ഒന്നും കിട്ടുന്നില്ലല്ലേ എന്ന് ചോദിച്ചു. എനിക്കതൊരു ആക്ഷേപമായിട്ടാണ് തോന്നി. കാരണം ഞങ്ങളുടെയൊക്കെ നാട്ടിലുള്ളവർ ഈ യൂട്യൂബർമാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സമ്പാദിക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്ന ഭയങ്കര ഇൻഫ്ലുവൻസർമാരെന്നാണല്ലോ പറയുന്നത്. അങ്ങനെയൊക്കെയാണ് വിചാരിച്ചു. വലിയ സ്വാധീനശേഷിയൊക്കെയുള്ള ആളുകളാണ്. അപ്പോൾ നമുക്ക് വ്യൂവും ലൈക്കും കമൻറ്റും ഒന്നും കിട്ടാതെ വരുമ്പോഴത്തേക്കും പെറ്റമ്മ എന്ന നിലയിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ചില ഇത് തോന്നുമായിരിക്കും. ഞാനപ്പോൾ എന്തായാലും അമ്മയോട് പറഞ്ഞു, അരി ചോറാക്കാനും തേങ്ങ ചമ്മന്തിയാക്കാനും വിശപ്പ് ഏമ്പക്കമാക്കാനും ഒക്കെ ചെയ്യേണ്ടതിന് പകരം അമ്മ ഈ പ്രായത്തിൽ ഈ യൂട്യൂബിൽ ഇരുന്നുകൊണ്ട് മകൻ്റെ ലൈക്കും കമൻറ്റും വേണ്ടി കളിക്കരുത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കുറ്റബോധം അമ്മ അങ്ങനെ ശാസിച്ചത് കൊണ്ടാണെന്നല്ല, അതൊന്നുമല്ല വിഷയം. ലൈക്കും കമൻറ്റും സബ്സ്ക്രിപ്ഷൻ തന്നെ ഇപ്പം ഇന്നലത്തെ വീഡിയോയ്ക്ക് ശേഷം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 10-15 പേരാ ഓരോ ദിവസവും കൊഴിഞ്ഞു പോയത്. ഓരോ മണിക്കൂറിൽ, ഓരോ ദിവസമല്ല, ഓരോ മണിക്കൂറിൽ കൊഴിഞ്ഞു പോകുന്നത്. അതിലെനിക്ക് സങ്കടമില്ല, അതല്ലെന്നേ എൻ്റെ പ്രശ്നം.
അതായത് ഞാൻ ഇന്ന് രാവിലെ മുതൽ ഒന്നും ചെയ്യാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുക. അപ്പോഴാണ് എൻ്റെ കണ്ണിലേക്ക് ഒരു കാഴ്ച, ഒരു വാർത്ത വരുന്നു. നമ്മുടെ ദ്വിമാറൻ പറഞ്ഞു, ലോകത്തിന് ആശ്ചര്യം, ലോകവും രാജ്യവും നമ്മുടെ ഈ ചോരളത്തെ അതിശയത്തോടെ നോക്കുന്നു. ഇങ്ങനെയാണ് നമ്മുടെ ദ്വിമാറ മരമന്ന തസ്കരോത്തമ സുൽത്താൻ പറഞ്ഞത്. അപ്പൊ ഇത് കേട്ടപ്പോൾ ഒന്നാമതേ ഞാൻ പൊതുവേ ഒരു പാർട്ടി വിരുദ്ധനായിട്ടുള്ള ആളാണ്. അതിൻ്റെ കൂടെ ഈ തസ്കരോത്തമനോട് വല്ലാത്ത ഒരു തരം ഒരു അവമതിപ്പുമുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ ഉണ്ടായിട്ടുള്ള ഈ വർത്തമാനോട് കേട്ടപ്പോഴത്തേക്ക് ഭയങ്കര കലശലായിട്ടുള്ള ഒരു കലിങ്ങ് വന്നിട്ടുണ്ടല്ലോ. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, ആകെ കൂടി വെപ്രാളായി. ഞാൻ നേരെ കുളിക്കാന്ന് വിചാരിച്ചു. പതിവില്ലാതെ ഞാനിങ്ങനെ ഈ കുളിയിലേർപ്പെട്ടുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് തലയിലേക്ക് ഈ വെള്ളം ഇങ്ങനെ വന്നങ്ങ് വീഴുമ്പോണ്ടല്ലോ, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു നനവ്. ഈ ജലമിങ്ങനെ മുടിയിഴകളിലൂടെ ഒഴുകി താഴേക്ക് ഇങ്ങനെ പതിച്ച് ശരീരവും മനസ്സും എല്ലാം അങ്ങനെ തണുക്കുമ്പോഴത്തേക്ക് എൻ്റെ ഉള്ളിൽ പെട്ടെന്ന് എനിക്കൊരു തോന്നലുണ്ടായി. ഞാൻ വിചാരിച്ചിരുന്നത് ഇതുപോലുള്ള കള്ളത്തരങ്ങളൊക്കെ ഇയാളും ഇയാളുടെ തസ്കര സംഘവും കൂടി പറഞ്ഞുകൊണ്ട് നമ്മളെ കളിയാക്കുകയാണ്, കബളിപ്പിക്കുകയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. നമ്മളെ വിഡ്ഢിയെ കക്കുന്നത് പോട്ടെ, ഖജനാവ് കട്ടുമുടിക്കുകയാണ്, നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ നാട്ടുകാരെ കളിയാക്കുന്ന രീതിയിൽ ഈ വക തട്ടിപ്പ് വർത്തമാനവും കൂടി പറയുന്നതിലുള്ള ആ ഒരു അമർഷമുണ്ടല്ലോ, ആ ദേഷ്യം കൊണ്ടാണ് ഞാൻ ഈ കിടന്ന് വല്ലതുമൊക്കെ പറഞ്ഞു പോകുന്നത്. നമുക്കെന്തും സഹിക്കാം, പക്ഷെ നമ്മളെ വിഡ്ഢികളാക്കുന്നത് എങ്ങനെയാണ്? അതല്ലേ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. നമ്മുടെ പ്രകൃതി തന്നതല്ലേ നമ്മുടെ ബുദ്ധി എന്ന് പറയുന്നത്. അതിനെ ഇങ്ങനെ ഇത്രമാത്രം നീചമായ രീതിയിൽ ഇവന്മാരെല്ലാം കൂടി ചേർന്നുകൊണ്ട് കളിയാക്കുക, കക്കുക, നമ്മുടെ കീശ കൊള്ളയടിക്കുക, എന്നിട്ട് നമ്മളെ കളിയാക്കിയും കൂടെ വിടുക, വിഡ്ഢിയാക്കി വിടുക, മണ്ടന്മാരാക്കി വിടുക എന്ന് പറയുമ്പോൾ അതിൻ്റെ വിഷമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഈ അടുത്ത കാലത്ത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള പാർട്ടിക്ക് ലെവിയൊക്കെ കെട്ടുന്ന ഒരാൾ പറഞ്ഞു, ഒരു പാർട്ടിക്കാരൻ പറഞ്ഞു, അമേരിക്കയാണ് അദ്ദേഹത്തിൻ്റെ ആസനാർബുദം അദ്ദേഹത്തിന് നൽകിയത് അമേരിക്കയാണ്. അത് കേട്ടപ്പോൾ എനിക്കൊരു വല്ലായ്മ തോന്നി. അമേരിക്ക അങ്ങനെ ആരുടെയെങ്കിലുമൊക്കെ അസ്ഥാനത്ത് അർബുദം പകരാൻ, എവിടെയോ ആയിക്കോട്ടെ, എവിടെയാണെങ്കിലും അർബുദം പകരാനൊക്കെ അമേരിക്കയ്ക്ക് എങ്ങനെ പറ്റും? ഇവിടെ ജീവിക്കുന്ന ഒരാൾക്ക് അവിടെ ഇരുന്ന് അമേരിക്ക എങ്ങനെയാണ് അത് കഴിഞ്ഞ് പെട്ടെന്ന് ആലോചിച്ച്, ഇയാൾ ഈ പറയുന്നത് കേട്ടിട്ട് ഈ ചികിത്സയ്ക്കെന്നും പറഞ്ഞുകൊണ്ടല്ലെങ്കിൽ ഈ അർബുദത്തിൻ്റെ ചികിത്സ എന്നും പറഞ്ഞുകൊണ്ടല്ലേ ഇയാൾ അമേരിക്കയ്ക്ക് പറക്കാൻ പോകണം. അപ്പോൾ അമേരിക്ക കൊടുത്ത അർബുദമാണെങ്കിൽ അവിടെ പോയിട്ട് എങ്ങനെയാണ്, എന്ത് വിശ്വസിച്ചാണ് ഇത് ചികിത്സിക്കുക? സിംഹാസനത്തിലിരിക്കേണ്ട പ്രദേശവും കൊണ്ടല്ലേ അങ്ങ് പോകുന്നത്. അപ്പോൾ എനിക്കിതൊക്കെ കേട്ടപ്പോഴത്തേക്ക് മൊത്തത്തിൽ ഇതാണ് ഈ പറയുന്ന പാർട്ടി വിശ്വാസികളുടേതായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. അപ്പം എനിക്ക് പെട്ടെന്ന് ഒരു നിമിഷം എന്നിൽ പോലും ഒരു സംശയം തോന്നിപ്പിയത് അമേരിക്കയോടൊരു അമർഷം തോന്നുന്ന വിധത്തിലാണ് ഈ പാർട്ടിക്കാരൻ ഇത് പറഞ്ഞത്.
അപ്പോൾ എല്ലാം കൂടി മൊത്തത്തിൽ അങ്ങനെ ഒരു കലിപ്പായിട്ടിരിക്കുകയായിരുന്നു. എല്ലാവരെയും പറ്റിക്കുകയാണല്ലോ, പാർട്ടിക്കാരെയും പറ്റിക്കുന്നു, പാർട്ടിക്കാരല്ലാത്തവരെയും പറ്റിക്കുന്നു, പാർട്ടി വിമർശകരെയും പാർട്ടി വിരുദ്ധരെയും എല്ലാം പറ്റിക്കുകയാണല്ലോ എന്നുള്ള ആ വിഷമം എല്ലാം കൂടെ വന്ന് ഇപ്പോൾ ഈ മനുഷ്യൻ, ഈ ലോകം അല്ലെങ്കിൽ രാജ്യം തന്നെ നമ്മുടെ നാടിനെ ഉറ്റുനോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൂടെ കേട്ടപ്പോഴത്തേക്ക് അത്രയും കളിയാക്കാവോ നമ്മളെ? നമ്മുടെ മുതൽ കൊള്ളയടിച്ചിട്ട് കൊള്ളക്കാരൻ നമ്മളെ നോക്കി കളിയാക്കുകയും കൂടി ചെയ്താൽ കോക്രി കാട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു പോക്കണം കേടാ അത്. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ കുളിച്ച സമയത്ത്, കുളിച്ച് തലയിലേക്ക് വെള്ളം വീണ സമയത്ത് അപ്പം എനിക്ക് മനസ്സിലായി, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാരും മനഃപൂർവ്വം കക്കുന്നതല്ല, ഇവര് കക്കുകയല്ല ചെയ്യുന്നത്. ഇവർ ശരിക്കും പറഞ്ഞാൽ ദാരിദ്ര്യ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളൊരു ബൂർഷകളായാൽ എന്താ ചെയ്യുക? ബൂർഷകളായ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ സമൃദ്ധി അനുഭവിച്ചു കഴിഞ്ഞാൽ എന്താ അവസ്ഥ? നമ്മൾ ഈ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കി കളയില്ലേ? ഇല്ല, പ്രസ്ഥാനത്തിന് പ്രസക്തി ഇല്ലാതായി പോവില്ലേ? മനുഷ്യന് സമൃദ്ധിയിൽ ജീവിക്കാൻ തുടങ്ങി, എല്ലാവരുടെയും കയ്യിൽ പൂത്ത കാശുണ്ട്, എല്ലാവർക്കും നല്ല ജീവിതമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പരട്ട പാർട്ടിക്ക് എന്തെങ്കിലും, പരട്ട പാർട്ടി എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഈ പ്രസ്ഥാനത്തിന് എന്തെങ്കിലും ഒരു നിലനിൽപ്പുണ്ടോ? ആ പ്രസ്ഥാനത്തോട് സ്നേഹമുള്ള ആളുകൾ എന്താ ചെയ്യുക? ദാരിദ്ര്യ നിർമ്മാണം നടപ്പിലാക്കിക്കൊണ്ട് നമ്മുടെ ഈ സമൂഹത്തെ, നമ്മുടെ അപ്പാവികളെ എങ്ങനെ പാവപ്പെട്ടവരെ നിരന്തരം പാവപ്പെട്ടവരായി നിലനിർത്തിക്കൊണ്ടിരിക്കുക. ഞങ്ങളുടെ നാട്ടിലൊരു ചേട്ടനുണ്ട്. അദ്ദേഹം പശുവിനെ കൂട്ടിലേക്ക് വൈകുന്നേരം പറമ്പിലൊക്കെ കണ്ട് കെട്ടിയിട്ട് ഈ പശു എത്ര തിന്നാലും ഇതിന് വയറ് നിറയല്ല. പശു രാവിലെ മുതൽ വൈകുന്നേരം വരെ തിന്നാലും തിന്നാലും നിറയാത്ത വയറുമായിട്ട് ഇതിങ്ങനെ തിന്നുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഈ ചേട്ടൻ പോയിട്ട് ഈ പശുവിനെ കൂട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വലിയടാ വലി വലിച്ചാലും ഇത് വലിയല്ല. ഇത് ആ ഒരു പുല്ലിൽ നിന്ന് മറ്റൊരു പുല്ലിലേക്ക് നാക്ക് നീട്ടി അങ്ങനെ തല കുനിച്ചു പോകും, വലിച്ചാൽ വരാത്ത രീതിയിലേക്ക് അങ്ങ് നിൽക്കും. അപ്പോൾ ഇദ്ദേഹം ഒരു ഏത്ത പഴത്തിൻ്റെ തൊലി ഈ മൂക്കിന് തുമ്പിലിട്ട് ഒന്ന് ആട്ടും പശുവിൻ്റെ. അപ്പോൾ പശു പെട്ടെന്ന്, ഇത്രയും പുല്ല് തിന്ന് മുഷിഞ്ഞ് നിൽക്കുന്ന പശുവല്ലേ, പെട്ടെന്ന് ഈ ഒരു മധുരമുള്ള ഒരു ഗന്ധം ഇതങ്ങ് അനുഭവിക്കുമ്പോഴത്തേക്കും ഇതിലേക്ക് ശ്രദ്ധ വരും. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ മനുഷ്യൻ ഈ പശുവിനെ ഇങ്ങനെ പതിയെ പതിയെ അതിൻ്റെ മൂക്കിൻ തുമ്പിൽ ഇങ്ങനെ ആട്ടിക്കൊണ്ട്, ഈ പഴത്തൊലി ഇങ്ങനെ ആട്ടിക്കൊണ്ട് അത് കൂടുവരെയും ഇങ്ങനെ എത്തിക്കും. കൂട്ടിൽ കയറി അത് കെട്ടിക്കഴിഞ്ഞാൽ പശുവിന്, നമ്മൾ വിചാരിക്കും സാധാരണ മനുഷ്യനാണെങ്കിൽ ആ പശുവിന് ആ പഴത്തൊലി കൊടുക്കൂലേ, ഈ മനുഷ്യൻ അത് കൊടുക്കുകയല്ല. കൂട്ടിൽ കയറ്റി തൊഴുത്തിൽ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ പഴത്തൊലി മാറ്റി വെക്കും, ആ കന്നുകാലിക്കൂടിൻ്റെ ഒരു വശത്തേക്ക് മാറ്റി വെക്കും. എന്നിട്ട് പിറ്റേ ദിവസവും ഇതേ പഴത്തൊലി എടുത്തുകൊണ്ട് പുള്ളി പോകും. ഒരു 3-4 ദിവസം ഈ പഴത്തൊലി അതിൻ്റെ മണം വാർന്നു പോകുന്നത് പോലെ അതിൻ്റെ തൊലി കരിഞ്ഞു തുടങ്ങുന്നത് വരെയും ഈ പശുവിനെ ഇങ്ങനെ ഇട്ട് കബളിപ്പിക്കും ഈ പഴത്തൊലി കാണിച്ചുകൊണ്ട്. അതിനുശേഷം ഈ പഴത്തൊലി പറമ്പിലേക്ക് എറിഞ്ഞു കളയും, പശുവിന് കൊടുക്കില്ല.
അപ്പൊ പശുവിനെ കൂട്ടിൽ കയറ്റുക എന്ന് പറയുന്ന ഒന്നിനു വേണ്ടിയിട്ടാണ് ആ പഴത്തൊലി അദ്ദേഹം ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നിരന്തരം പ്രതീക്ഷ നൽകുകയാണ് ചെയ്യുന്നത്. ഇതിപ്പം നമുക്ക് കിട്ടും എന്ത് വികസനം. 4-4.5 പതിറ്റാണ്ടായി ഞാൻ ഈ ലോകത്ത് ജീവിക്കുന്നത്. എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ കേൾക്കുന്നതാണ് വികസനം, വികസനം, വികസനമെന്ന്. ഇപ്പൊ വികസിപ്പിച്ചു കളയും, ഇപ്പൊ വികസിപ്പിച്ചു കളയുമെന്നാണ് ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനവും പറയുന്നത്. ഇന്നും അതാ പറയുന്നത്, വികസനം. അപ്പൊ ഇത് ഇങ്ങനെ ഈ വികസനം, അപ്പം നാളെ നമ്മളെ വികസിപ്പിക്കാൻ ഇവരെ ഉണ്ടാകൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നിരന്തരം എല്ലാ കഷ്ടതയും അനുഭവിക്കുകയാണ്, എല്ലാം സഹിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നിലകൊള്ളുകയാണ്. അപ്പോൾ ഇവരൊരിക്കലും ഇവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഇവർ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ അവർ അവരുടെ ജോലി ചെയ്യുകയാണ്. അപ്പോൾ ബൂർഷയാമാണ് വരുന്ന സമ്പത്ത് മുഴുവൻ, സംസ്ഥാനത്തിലേക്ക് വരുന്ന നമ്മുടെ നാട്ടിലേക്ക് വരുന്ന സമ്പത്ത് മുഴുവൻ അവർ കൊള്ളയടിച്ച് അവരും മക്കളും കൂടെ അങ്ങോട്ട് കഷ്ടപ്പെട്ട് അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. ഈ പണം മുഴുവൻ, ഈ സമ്പത്ത് മുഴുവൻ അവർ ബൂർഷയാവുകയാണ്. എന്ന് ആലോചിക്കുക, ത്യാഗബുദ്ധി. ഈ സമ്പത്ത് മുഴുവൻ കൊള്ളയടിച്ച് അവർ അനുഭവിക്കുകയാണ്, കഷ്ടത അനുഭവിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ സാമ്പത്തിക അവർക്ക് എന്തുമാത്രം പ്രയാസമുണ്ട്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ധനികനാവുക എന്ന് പറയുന്നത് ഇതിൽ പരം ഒരു അപമാനം വേറെയുണ്ടോ? അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഈ അമ്മ എന്തിനാ ഈ വിളിച്ച് ചോദിക്കുന്നതെന്നറിയാവോ? നാട്ടിൽ നിന്ന് മക്കളെ ലൈക്കില്ലേ, മറ്റേ കമൻ്റില്ലേ, അല്ലെങ്കിൽ മറ്റേ എന്താ പറയുന്നത് കാഴ്ചകളില്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അമ്മയുടെ അടുത്ത് പതിയെ ഡാമിന് ദമ്പടി ചോദിക്കും. നര എത്രയായി, താടി അരക്കെട്ട് വരെ വളർന്നു, എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇത് ചോദിക്കും. അപ്പോൾ ഇത് നല്ല രീതിയിൽ മകൻ കൊണ്ടു നടക്കുകയാണെന്നുണ്ടെങ്കിൽ വല്ല വരുമാനമായാലും എനിക്ക് എൻ്റെ പെൻഷൻ തുക എൻ്റെ കയ്യിലിരിക്കുമല്ലോ എന്നുള്ളതാണ് പുള്ളിക്കാരിയുടെ വിചാരം. അപ്പോൾ ഇതൊക്കെ സ്വാർത്ഥതയാണ്, ഞാൻ പറഞ്ഞത് സ്വാർത്ഥതയാണ്. അപ്പോൾ പോട്ടെ, അതല്ല ഞാൻ പറഞ്ഞു വന്നത്, ഇതേ ഉള്ളൂ. എൻ്റെ ഒരു ദാരിദ്ര്യാവസ്ഥയും മൊത്തത്തിലുള്ള ഒരു അനുഭവം വെച്ചുകൊണ്ട് ഞാൻ ഇന്നും കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് ഇരിക്കേണ്ട ഒരാൾ തന്നെയാണ്. പക്ഷേ എൻ്റെ ഉള്ളിൽ എങ്ങനെയോ ഒരു അബദ്ധവശാൽ എനിക്ക് ബോധോദയം ഉണ്ടായിപ്പോയി. എനിക്കപ്പം മനസ്സിലായി, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ നിൽക്കുക എന്ന് പറയുന്നതിൽ ഭേദം ദാരിദ്ര്യം സഹിക്കാം, കഷ്ടപ്പാടും ബുദ്ധിമുട്ടും സഹിക്കാം, മണ്ടനായിട്ട് എങ്ങനെയാ ജീവിക്കാൻ പറ്റുക? അല്ലെ, എത്ര കാലം മണ്ടനായിട്ട് ജീവിക്കാൻ പറ്റുക? എനിക്ക് കഷ്ടത മതിയെന്ന് ഞാൻ വിചാരിച്ചു. wayanadu ടിൽ തന്നെ 740-50 കോടി കിട്ടിയെന്നാണ് പറയുന്നത്. ആ പൈസ മുഴുവൻ വക്കിയെടുത്തു എന്ന് പറയുന്നു. ആർക്കും ഒന്നും കൊടുത്തിട്ടില്ല കാര്യമായിട്ട്. 10-400 ചില്ലുവാനം വീടുകളിൽ പാർക്കുന്നവര് കുറേ പേരുടെ ജീവൻ പോയി, അവശേഷിക്കുന്നവർക്ക് ഒന്നുമില്ല, നിത്യദാരിദ്ര്യം മാത്രമായി. കിട്ടിയ പൈസ, അതിനായിട്ട് കിട്ടിയ പൈസ മാത്രം കൊടുത്ത ഒരു 2 കോടി രൂപ വെച്ച് ഒരു കുടുംബത്തിൽപ്പെട്ടവർക്ക് കൊടുക്കാൻ, കുടുംബത്തിൽ അവശേഷിക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റും. അത് കൊടുക്കാൻ പോലും പൈസയില്ല. കാരണം അത് മുഴുവൻ ഇവർ വെട്ടിക്കൂട്ടിയിരിക്കുകയാണ്.
ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ബൂർഷയായി പോവും. മനസ്സിലായി? ഇത് കൊടുത്താൽ ഇവർ ബൂർഷയാവും. 2 കോടി രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും നേരെ കൊണ്ടുപോയിട്ട് ബാങ്കിലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പലിശ പോരെ ജീവിക്കാൻ, മേനി അനങ്ങാതെ ജീവിച്ചു കളയില്ലേ ഇവരൊക്കെ, ബൂർഷയായി പോവില്ലേ? അപ്പൊ ഇവർക്ക് ദാരിദ്ര്യ നിർമ്മാണമാണ് ഇവരുടെ ലക്ഷ്യം, അതിനു വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനോടൊപ്പം നിൽക്കാം, പ്രസ്ഥാനത്തിനോടൊപ്പം നിന്നാലും ദാരിദ്ര്യം അനുഭവിക്കാം, പുറത്തായാലും ദാരിദ്ര്യം അനുഭവിക്കാം. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനോടൊപ്പം നിൽക്കുമ്പോൾ മണ്ടനൂടെയാണെന്നുള്ള ഒരു തോന്നിപ്പ് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്നാലോ, അല്ലേ? നമ്മളെ കബളിപ്പിക്കുകയല്ലേ? ഈ വർത്തമാനം ആരെയാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്? ലോകം ഉറ്റുനോക്കുകയാണ്. ഇതൊക്കെ പറയുന്നത് ആർക്ക് വേണ്ടിയാ? ആ പാർട്ടിക്കാർക്ക് വേണ്ടി, അണികൾക്ക് വേണ്ടിയാ പറയുന്നത്. ആ മണ്ടന്മാരത് വിശ്വസിക്കും. ഇതെല്ലാം ഇവരെ മണ്ടന്മാരാക്കുക. എനിക്ക് അങ്ങനെ മണ്ടനാവാൻ താല്പര്യമില്ല, ദാരിദ്ര്യം സഹിക്കാം, പക്ഷെ മണ്ടനാവാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് മാറി നിന്ന് നിൽക്കുന്നത്. എന്നാലും അമർഷമുണ്ടല്ലോ ഇങ്ങനെ നമ്മുടെ എൻ്റെ കൂടെ ഉള്ളവർ തന്നെ ആയിരുന്നില്ലേ ഇപ്പോഴും ആ പ്രസ്ഥാനത്തിലുള്ളത്? ഞാൻ ഇഷ്ടപ്പെടുന്ന സഖാക്കളെ എന്ന് ഞാൻ വിളിച്ചിരുന്ന ആൾക്കാർ തന്നെയല്ല, അവരെയല്ലേ ഇവന്മാരെല്ലാം കൂടെ കൂടി പറ്റിക്കുന്നത്? അങ്ങനെയായിരുന്നു ഞാൻ വിചാരിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കിടന്ന് ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. ഈ വെള്ളം തലയിലോട്ട് വീണപ്പോൾ എനിക്ക് മനസ്സിലായി, ഇവര് സത്യത്തിൽ നമ്മളെ കബളിപ്പിക്കാനല്ല ഇത് പറയുന്നത്. ഇവര് ശരിക്കും വിശ്വസിക്കുന്നത് ഇവർ നല്ല ആൾക്കാരാണെന്ന്. ഇവരുറച്ച് വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. ആദ്യം എൻ്റെ ഇത് വായിച്ചപ്പോൾ ആദ്യം എൻ്റെ ഉള്ളിലോട്ട് വന്നത് ഇപ്പം ഏത് കള്ളന്മാർക്കും അങ്ങനെയാണല്ലോ. ഒരു കള്ളത്തരം ചെയ്ത് കഴിഞ്ഞാൽ ആ കള്ളന്മാർക്ക് തോന്നും ഈ ലോകം മുഴുവൻ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുവാണ്, നമ്മൾ പിടിക്കപ്പെടും, നമ്മൾ പിടിക്കപ്പെടും ഇങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിലിരുന്ന ആ കള്ളത്തരം നമ്മളോട് പറയും. ഏത് കള്ളനും ഉള്ളതാണ്. ഞാൻ വിചാരിച്ചു അങ്ങനെയൊക്കെ ആയിരിക്കും ഇവരിത് പറയുന്നതെന്നാണ്. അങ്ങനെയല്ല, ഒരു തസ്കര മനഃശാസ്ത്രം വെച്ചിട്ടല്ല അവരത് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. മനസ്സിൽ തട്ടി അവർ പറയാണ്, ഈ ലോകം അവരെ നോക്കിക്കൊണ്ടിരിക്കുന്നു, അവരുടെ ചെയ്തികൾ ആരാധനയോടുകൂടി വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് അവർ വിചാരിക്കുകയാണ്. അത്രമാത്രം തിരിച്ചറിവ് ശേഷിയില്ലാത്ത ഒരു കൂട്ടരാണവർ. ഈ ദിമാറനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞ ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ ഈ മനുഷ്യനൊക്കെ ഈ പണിക്ക് ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ അയാൾക്ക് എന്തിന് കൊള്ളാം അയാളെ, എന്ത് പണിക്ക് കൊള്ളാം അയാളെ, എന്ത് പണിക്ക് കൊള്ളാം? ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു മഹാ ഇങ്ങനൊരു പ്രസ്ഥാനം ഉള്ളതുകൊണ്ട് മാത്രമല്ല ഈ പറയുന്ന കെട്ടവന്മാർക്ക് ജീവിക്കാൻ പറ്റുന്നത്, അല്ലേ? ഇത്ര പോലും തിരിച്ചറിവ് ശേഷിയില്ലാത്ത ആൾക്കൂട്ടമായി മാറുകയാണ് അവര്.
അപ്പോൾ അവരെ നമ്മൾ ചീത്ത പറഞ്ഞാലോ? ഞാൻ പറഞ്ഞത് ആ മാനസിക ദൗർബല്യം മനസ്സിലാക്കാതെയാണ്. ഞാൻ തെറ്റിദ്ധരിക്കുകയായിരുന്നു, ഇവരെന്തോ ഒരു മോശപ്പെട്ട ക്രൂരരായിട്ടുള്ള ഒരു കൂട്ടരാണ്, ഇവരിത്രയും കട്ടുമുടിച്ചിട്ട് നാട്ടുകാരെ കളിയാക്കുകയാണ്. അങ്ങനല്ല, കട്ടുമുടിക്കുന്നത് പോലും ആ പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് ദാരിദ്ര്യ നിർമ്മാണം. സകല ആഡംബരങ്ങളും സകല സമൃദ്ധികളും ഞങ്ങൾ അനുഭവിച്ചോളാം, നേതാക്കന്മാരും അവരുടെ കുടുംബാംഗങ്ങളും വരാനിരിക്കുന്ന തലമുറകളും എല്ലാം കൂടി ചേർന്ന് അനുഭവിച്ചോളാം. നിങ്ങൾ ഇങ്ങനെ നിത്യദാരിദ്ര്യത്തിൽ കഴിഞ്ഞോളുക. നാളെ ഞങ്ങൾ ശരിയാക്കും, നാളെ നിങ്ങളെ വികസിപ്പിക്കും, നാളെ പുരോഗതി ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഈ ഇതുങ്ങളെല്ലാം ചത്തുപോകും, ചത്തുപോകും. അപ്പോഴും പാർട്ടി അവിടെ വേണം. പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു പ്രതീക്ഷയോടുകൂടി അവരെ വീണ്ടും വീണ്ടും കാത്തിരിപ്പിക്കാൻ ഇതുപോലുള്ള പ്രസ്ഥാനം വേണം. ഇവിടെ അല്ലാതെ ലോകത്തിൻ്റെ എവിടെയെങ്കിലും ഈ ഒരു പ്രസ്ഥാനമുണ്ടോ? ഇല്ല. തലയ്ക്ക് വെളിവുള്ള ആരും ഈ ഒരു പ്രസ്ഥാനത്തെ നമ്മുടെ പരിസരത്ത് മണ്ണിലടുപ്പിക്കില്ല, തായ്വേരോടെ പിഴുതെറിയും. ഇത് ജനിച്ച മണ്ണിൽ പോലും ഈ പ്രസ്ഥാനം ഇന്നില്ല. കാരണം അവിടെയുള്ള ആളുകൾ അനുഭവിച്ച് മടുത്തു. നമുക്ക് പക്ഷേ വെളിവില്ലാത്തത് കൊണ്ട് മാത്രമാണ് നമുക്ക് സഹിക്കാൻ പറ്റുന്നേ. എനിക്ക് ബോധോദയം വന്ന് പോങ്ങനായി പോയതാണ്. ഞാനും പ്രബുദ്ധനായിരുന്നു, ഞാനും നല്ല തികഞ്ഞ പ്രബുദ്ധനായിരുന്നു. ഞാൻ ഈ പാർട്ടി പറയുന്നത് മാത്രം വിശ്വസിച്ചിരുന്ന ഒരു കാലമുണ്ട്. കിഴക്ക് അതിരാവിലെ കിഴക്ക് സൂര്യൻ അസ്തമിക്കുമെന്നും വൈകുന്നേരം പടിഞ്ഞാറ് സൂര്യൻ ഉദിച്ചു പൊങ്ങുമെന്നും പറഞ്ഞാൽ അതുപോലും വിശ്വസിക്കുന്ന ആളായിരുന്നു. അത്രമാത്രം പ്രബുദ്ധത എനിക്കുണ്ടായിരുന്നു. ഹമാസും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരാണ് യഥാർത്ഥ മതേതരവാദികളെന്നും മാനവികവാദികളെന്നും വിശ്വസിച്ച ആളായി pongan. പക്ഷെ ബോധോദയം ഉണ്ടായി, പോങ്ങനായി. എൻ്റെ പ്രബുദ്ധത നശിച്ചു. എനിക്കപ്പോൾ അതുകൊണ്ട് ഇവന്മാര് ഇത്രയും കാലം ഇരുന്ന് കളിയാക്കുകയായിരുന്നു എന്ന് തോന്നിയിട്ടുള്ള അമർഷം കൊണ്ട് ഞാൻ ഒരുപാട് ചീത്ത ഇവന്മാരെ അങ്ങോട്ട് വിളിച്ചു. പാടില്ലായിരുന്നു, തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ്. കക്കാൻ മാത്രമേ അറിയാവൂ, അതവർ ചെയ്യുന്നു. ഓരോരുത്തർക്കും ഓരോ ജീവിത ലക്ഷ്യമുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഇയാൾക്ക് ഇതല്ലാതെ വേറെ ഒരു പണിക്കും പറ്റില്ലായിരുന്നു. ഈ ഒരു പ്രസ്ഥാനം ഉള്ളത് കൊണ്ട് മാത്രമാണ് ആ കുടുംബം നിലനിന്നു പോകുന്നത്. ഇനി ഒരു 100 തലമുറ, ഇപ്പം മകളുടെ കൊച്ച്, അവൻ്റെ കൊച്ച്, അവൻ്റെ കൊച്ച്, അവൻ്റെ കൊച്ച്, അതിങ്ങനെ ആ കൊച്ച് അവൻ്റെ എന്നല്ല അവളുടെയോ അവൻ്റെയോ എന്തായാലും ഏത് ലിംഗത്തിൽപ്പെട്ടതായാലും പ്രത്യുൽപാദന ശേഷിയുള്ള കാലത്തോളം പെറ്റു പെറ്റ് ഒരു 100 തലമുറയ്ക്കുള്ളത് ഉണ്ടാക്കി കഴിഞ്ഞു. ഒരു കണക്കിന് ഇങ്ങനെ ഒരു തിരിച്ചറിവ് ശേഷിയില്ലാത്ത ഒരാൾക്കൂട്ടത്തെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ഞാൻ കുറ്റം പറഞ്ഞതിൽ, വിമർശിച്ചതിൽ എനിക്ക് നല്ല മനപ്രയാസമുണ്ട്.
ഞാനിനി ഒരിക്കലും ഈ ദ്വിമാറ മരമന്ന തസ്കരോത്തമ സുൽത്താനെ ഒരു നിലയിലും ഞാൻ വിമർശിക്കില്ല, ചീത്ത പറയില്ല. ഇത്രയും തിരിച്ചറിവ് ശേഷിയില്ലാത്ത, ഇത്രയും മാനസിക വളർച്ചയില്ലാത്ത, ബൗദ്ധിക ശേഷിയില്ലാത്ത ഒരു സമൂഹത്തെ കുറ്റം പറയാൻ പറ്റില്ല, വിമർശിക്കുന്നത് ശരിയല്ല. എന്നാലും ആ വിഷമം അങ്ങോട്ട് മാറുന്നില്ല. ഹലോ ഹലോ, ആരാ? എടാ കരയല്ലടാ, ഞാനേ ഒരു വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. ആ ആണോ? ഒരു കാര്യം ചെയ്യാൻ, ഞാൻ ഇറങ്ങാം. ശരി, പോയിട്ട് വരാം. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. സബ്സ്ക്രൈബ് അല്ല ഛേ, അൺസബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരൊക്കെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുക. എന്നിട്ട് ആരെങ്കിലും സമാന മനസ്കരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, സഹഭോഗന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ കയറി വരിക. പിരിഞ്ഞു പോവാത്ത വിധം ഇവിടെ തന്നെ ഉറച്ചു നിൽക്കുക. പെറ്റമ്മയെ കൊണ്ട് ഇനിയും ചോദിപ്പിക്കരുത്. കാഴ്ചയില്ലേ, ലൈക്കില്ലേ? ഓരോ യൂട്യൂബർമാരുടെയൊക്കെ വീഡിയോ ഇട്ടും എന്തുമാത്രം കാഴ്ചകളാണ് അവർ കോരിക്കൊണ്ടു പോകുന്നത്. ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ എടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ വിഷയം ഒന്നെങ്കിൽ പ്രസക്തിയില്ലാത്ത വിഷയം, അതല്ലെങ്കിൽ ആൾക്കാരെ വെറുപ്പിക്കുന്ന വിഷയം. എനിക്ക് മാത്രം ഒരു നല്ല ഗതി വരുന്നില്ല ഭഗവാനേ. പിന്നെയും കോള. ഹലോ.